ഒരു സംഭാഷണം കഴിഞ്ഞിറങ്ങുമ്പോ അയ്യോ, അവര് പറഞ്ഞതൊന്നും ഞാൻ ശരിക്ക് കേട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ശ്രദ്ധയെക്കുറിച്ചുള്ള ഡി ആർ നായരുടെ ഈ വിശകലനം നിങ്ങൾക്കുള്ളതാണ്. ഈയൊരു വാചകം നോക്കൂ. ഡോക്ടർമാർ, ജഡ്ജിമാർ, പത്രപ്രവർത്തകർ, ഇവരുടെയൊക്കെ ഒരു ചെറിയ ശ്രദ്ധക്കുറവിന് പോലും വലിയ വില കൊടുക്കേണ്ടിവരും. സത്യം പറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയില്ലായ്മയ്ക്കും ഇതുപോലെ ചില പ്രത്യാഘാതങ്ങളുണ്ട്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ശരീരം കൊണ്ടൊരിടത്ത്, പക്ഷെ മനസ്സുകൊണ്ട് വേറെ എവിടെയോ. ഇതാണ് നമ്മളറിയാതെ നമ്മളെ പിടികൂടുന്ന ശ്രദ്ധയില്ലായ്മ. ഇതിനെ ഒരു കഴിവായിട്ടൊന്നും കാണല്ലേ, സത്യത്തിൽ ഇത് വളരെ അപകടം പിടിച്ചൊരു ശീലാണ്. നമ്മുടെ മനസ്സിങ്ങനെ ചിതറിപ്പോകുന്നത് ജീവിതത്തിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ടാക്കും. തീർച്ചയായും ഇതൊക്കെ ചിലപ്പോൾ അങ്ങേയറ്റത്തെ ഉദാഹരണങ്ങളായിരിക്കാം. നമ്മളൊക്കെ വിചാരിക്കും, ഏയ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, പലപ്പോഴും നമ്മുടെ മനസ്സ് മറ്റെവിടെയൊക്കെയോ അല്ലേ? അപ്പോ എങ്ങനെയാണ് നമുക്ക് ഈ ശ്രദ്ധ നഷ്ടപ്പെടുന്നത്? കാരണം വളരെ ലളിതമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം തന്നെ നമ്മുടെ ശ്രദ്ധയെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തതുപോലെയാണ്. ഇത് യാദൃച്ഛികമായി സംഭവിക്കുന്നതൊന്നുമല്ല. നമ്മുടെ ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷനുകൾ, സോഷ്യൽ മീഡിയയിലെ ആ സ്ക്രോളിംഗ്, ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയെ പിടിച്ചെടുക്കാൻ മത്സരിക്കുകയാണ്. ഇതിനെ മറികടക്കണമെങ്കിൽ നമ്മൾ ബോധപൂർവം തന്നെ ഒന്ന് ശ്രമിക്കണം. ഈ ശ്രദ്ധയില്ലായ്മയെ നേരിടാൻ നമ്മൾ ചില സൂത്രപ്പണികളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അവ യഥാർത്ഥത്തിൽ കെണികളാണ്. ഉദാഹരണത്തിന് മൾട്ടി ടാസ്കിംഗ്. നമ്മൾ വിചാരിക്കും ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം നടക്കുന്നുണ്ടെന്ന്. പക്ഷേ സത്യത്തിൽ ഒന്നിനും നമ്മുടെ പൂർണ്ണമായ ശ്രദ്ധ കിട്ടുന്നില്ല. അതുപോലെയാണ് സ്പീഡിൽ വായിക്കുന്നത്. നമ്മൾ വിവരങ്ങൾ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കുകയുള്ളൂ, ആഴത്തിലൊന്നും മനസ്സിലാക്കില്ല. പക്ഷെ പേടിക്കണ്ട, ഈ പ്രശ്നത്തിന് ഒരു മറുമരുന്നുണ്ട്. അത് നമ്മൾ വിചാരിക്കുന്നതിലും വളരെ ലളിതമാണ്, പക്ഷെ അത്ര തന്നെ ശക്തവുമാണ്. ഡി ആർ നായർ പറയുന്ന പരിഹാരം ഇതാണ്: സജീവവും അച്ചടക്കവുമുള്ള ശ്രദ്ധ. അതായത് നമ്മുടെ ചിന്തകളെ ബോധപൂർവം ഒരൊറ്റ കാര്യത്തിലേക്ക് കൊണ്ടുവരിക. ഇതിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളുണ്ട്. അപ്പോ ഇതാണ് ആ പ്രധാനപ്പെട്ട മാറ്റം. വെറുതെ വായിക്കുന്നതിന് പകരം വായിക്കുന്നത് മനസ്സിലാക്കുക, ഗ്രഹിക്കുക. വെറുതെ കേൾക്കുന്നതിന് പകരം പറയുന്നതെന്താണെന്ന് ശ്രദ്ധയോടെ ശ്രവിക്കുക. പിന്നെ വെറുതെ കാണുന്നതിന് പകരം കാര്യങ്ങൾ നിരീക്ഷിക്കുക. കണ്ടില്ലേ, ഇതാണ് ശ്രദ്ധ. ചിതറിപ്പോകുന്ന ചിന്തകളെ ഒരു ലേസർ പോലെ ഒരൊറ്റ പോയിന്റിലേക്ക് കൊണ്ടുവരുന്നത്. ഇതൊരു മാന്ത്രിക വിദ്യയൊന്നുമല്ല, ഇത് നമ്മളെടുക്കുന്നൊരു തീരുമാനമാണ്. ഈ ലേഖനത്തിലെ ഈയൊരു ഉപമ എന്തൊരു മനോഹരമാണെന്ന് നോക്കൂ. ഒരു പാമ്പ് എങ്ങനെയാണോ ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ ഇരയെ മാത്രം ലക്ഷ്യം വെക്കുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിനെയും പരിശീലിപ്പിക്കണം. ആവശ്യമില്ലാത്തതിനെയെല്ലാം ഒഴിവാക്കി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ശരി, ഈ കഴിവ് നേടിയാൽ നമുക്കെന്താ ഗുണം? ഇന്നത്തെ ഈ ലോകത്ത് ഇതൊരു സൂപ്പർ പവർ പോലെയാണ്.
എല്ലാവരുടെയും ശ്രദ്ധ ചിതറിപ്പോകുന്ന ഈ കാലത്ത് നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ ഒരാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ജോലിസ്ഥലത്തായാലും വീട്ടിലായാലും നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കും. നിങ്ങളുടെ ശ്രദ്ധ ഒരു വിലയേറിയ സമ്മാനം തന്നെയാണ്.
വെറുതെ ഇതൊക്കെ കേട്ടിട്ട് പോയാ മാത്രം മതിയോ? പോരല്ലോ, നമുക്കിതന്നെ പ്രാവർത്തികമാക്കണ്ടേ? അതിനായിട്ട് ഇതാ ഒരു ചെറിയ വെല്ലുവിളി.
അടുത്ത തവണ നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഒന്ന്, ഫോൺ എടുത്ത് മാറ്റിവെക്കുക. രണ്ട്, സംസാരിക്കുന്ന ആളുടെ മുഖത്ത് നോക്കുക. മൂന്ന്, മറുപടി പറയുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കുക. ആ സംഭാഷണത്തിൽ എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയൂ.
വാടിപ്പോയ ഒരു ചെടിക്ക് വെള്ളം കിട്ടുമ്പോ അത് ഉഷാറാകുന്നത് പോലെയാണ്. നിങ്ങളുടെ ശ്രദ്ധ കിട്ടുമ്പോ നിങ്ങളുടെ ബന്ധങ്ങളും ജോലിയുമെല്ലാം മെച്ചപ്പെടും. അപ്പോ നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരിച്ചുപിടിക്കാം.
അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്: ശ്രദ്ധയില്ലാത്തവരുടെ ഈ ലോകത്ത് നിങ്ങൾ ആരാകാനാണ് തിരഞ്ഞെടുക്കുന്നത്? ഓർക്കുക, ഓരോ നിമിഷവും ആ തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതു മാത്രമാണ്.